എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കടകം 5. നമ്മളിന്ന് സംസാരിക്കുന്നത് മന്ഥരയെക്കുറിച്ചാണ്. മന്ഥര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മനസ്സിൽ ഓടി വരുന്ന ഒരു രൂപമുണ്ട്. കൂനിക്കൂടി കുറച്ച് പ്രായം ചെന്നൊരു സ്ത്രീ, പരസ്പരം ഏഷണി കൂട്ടുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ളൊരു സ്ത്രീ ആയിട്ടാണ് നമ്മുടെ മനസ്സിൽ വരുന്ന രൂപം. ശരിക്കും രാമായണത്തിൻ്റെ കഥ വിശ്വാമിത്രൻ ക്ഷണിച്ചത് പ്രകാരം വനത്തിൽ യാഗരക്ഷയ്ക്കായി പോകുന്നു, കുഞ്ഞുങ്ങൾ പോകുന്നു, ത്രയംബകം വില്ലൊടിക്കുന്നു. അത് കഴിഞ്ഞ് അവരെ 4 കുമാരന്മാരും 4 രാജകുമാരിമാരെ കല്യാണം കഴിക്കുന്നു, തിരിച്ചു വരുന്നു. ശ്രീരാമനെ പട്ടാഭിഷേകം ചെയ്ത് വളരെ ദീർഘനാൾ പ്രജകളെ സേവിച്ച് കുടുംബസമേതം സസുഖം വാഴുന്നു. അവിടെ വെച്ച് വേണമെങ്കിൽ ആ രാമായണ കഥ തീർക്കാമായിരുന്നല്ലേ? പക്ഷേ ആ കഥയ്ക്കൊരു, നമ്മളെപ്പോഴും പറയുന്ന പോലെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു ട്വിസ്റ്റ് വരുന്നത് മന്ഥരയുടെ ഇടപെടൽ കൊണ്ടാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് എത്രമാത്രമാണ് സ്വാധീനം ചെലുത്താൻ സാധിക്കുക എന്നുള്ള ഒരു മകുട ഉദാഹരണമാണ് മന്ഥര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മന്ഥരയെക്കുറിച്ചാണ്.
അതെ അതെ അതെ. മന്ഥര ഒരു അസാധാരണ കഥാപാത്രമാണ്. ലോകത്തെ ഏത് മഹാസാഹിത്യത്തിലും അത്തരം കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സ്വച്ഛഗതിയോടുകൂടി പോകുന്ന ഒരു ജീവിതത്തെ അതിനിടയിൽ ഏതോ ഒരു സന്ദർഭത്തിൽ പെട്ടെന്നൊരു ഇടപെടൽ കൊണ്ട് ആ ജീവിതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെ മാറ്റിക്കളയുന്ന, തകിടം മറിക്കുന്ന ചില ഇടപെടലുകളുണ്ടാവും.
അത് നല്ലതായാലും ചീത്തയായാലും.
ഇപ്പോൾ അതെ, നല്ലതായാലും ചീത്തയായാലും ഉണ്ടാവാം. നന്മയ്ക്ക് വേണ്ടി ഇടപെടുന്ന ആളുകൾ അങ്ങനെ ഓർമ്മിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല.
അതെ
എപ്പോഴും തിന്മയിലേക്ക് നമ്മളെ ഒരു തിന്മ കൊണ്ട് നമ്മളുടെ ജീവിതത്തിനുണ്ടാകുന്ന വളരെ ഗുരുതരമായിട്ടുള്ള തിരിച്ചടികളെ നമ്മളെല്ലാ സമയത്തും ഓർക്കും. രാമായണ കഥയിൽ നന്മയ്ക്ക് വേണ്ടി ഇടപെടുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ട്. അവർക്കൊന്നും കിട്ടാത്തൊരു പ്രാധാന്യം മന്ഥരയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ. വിഭീഷണനൊക്കെ എങ്ങനെയല്ലേ
ആ വിഭീഷണനുണ്ട്, ഇപ്പം ഈ മുനിമാരെല്ലാം ഉണ്ട്, നിർണായക ഘട്ടത്തിൽ വരുന്ന അഗസ്ത്യനുണ്ട്. അവരൊക്കെ അപ്രധാനമാണെന്നല്ല, പക്ഷെ അവർക്കൊന്നും കിട്ടാത്ത ഒരു പ്രാധാന്യം സാമാന്യ ജനങ്ങളുടെ ഇടയിൽ മന്ഥരയ്ക്ക് കിട്ടി. ഇപ്പം നമ്മൾ ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ നാടകം നമ്മൾ കാണുമ്പോൾ ആ നാടകത്തിനകത്ത് ഇയാഗോ എന്ന് പറയുന്ന കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത് വരെ അതൊരു വളരെ വിഘ്നം കൂടാതെ ഒഴുകുന്ന ഒരു നദി പോലെയാണ്. അയാൾ പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി കഥയുടെ ഗതി മാറി. ശാന്തമായിരുന്ന അനേകം ജീവിതങ്ങൾ ഒരേ സമയം അസ്വസ്ഥമായി. രാമായണത്തിലും അങ്ങനെ തന്നെയാണ്. മന്ഥര വരുന്നത് വരെ, നേരത്തെ സജീദേവി പറഞ്ഞതുപോലെ, മന്ഥര വരുന്നത് വരെ ഈ കഥ വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു കഥയാണ്.
സ്മൂത്തായി പോകുന്ന ഒരു കഥ.
ഈ യാഗരക്ഷയ്ക്ക് പോകുമ്പോൾ കുട്ടികൾ നേരിടുന്ന കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ, അത്രേ ഉള്ളൂ.
അതൊന്നും അല്ലാതെ രാമാഭിഷേകത്തോടുകൂടി സത്യം പറഞ്ഞാൽ നേരത്തെ തന്നെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു കുട്ടികളുടെ. അപ്പോൾ അവരെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു, രാജ്യത്ത് വളരെ ഐശ്വര്യം ഉണ്ടായിരിക്കുന്നു, ദശരഥൻ്റെ ഭരണം വളരെ നന്നായിരിക്കുന്നു, അദ്ദേഹത്തിന് വാർദ്ധക്യമാവുന്നു, അദ്ദേഹത്തിന് പിരിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അത് നമ്മുടെ ഒരു പുരാതന ഭാരതീയമായിട്ടുള്ള വിവിധ മേഖലകളിലെ വലിയ പാരമ്പര്യമാണ്. ഇപ്പോൾ ഒരു വളരെ പ്രായം ചെന്നാലും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്ന് പറയുന്നൊരു സംഭവം ഭാരതീയർക്ക് പണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു പ്രായം ചെന്നാൽ അധികാരം ഉപേക്ഷിക്കും,
അല്ല, അതുകൊണ്ടാണല്ലോ രാജാക്കന്മാരെല്ലാം മൂത്ത പുത്രന് ഭരണം ഏൽപ്പിക്കുന്നതൊക്കെ.
രാജാധികാരം കൊടുത്തൊഴിയും.
അതെ അതെ.
അവർ പ്രായോപവേശം ചെയ്യുക കൂടി ചെയ്യും. അവർ ഭക്ഷണം കഴിക്കാതെ കിടന്ന് സ്വയം മരണത്തെ സ്വീകരിക്കും.
ഉം. ഉം.
ഈ ചന്ദ്രഗുപ്ത മൗര്യൻ അദ്ദേഹം ഭരണം വാർദ്ധക്യത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഭരണം ഉപേക്ഷിക്കുക മാത്രമല്ല, ഭരണം ഉപേക്ഷിച്ചിട്ട് കാൽനടയായിട്ട് ശ്രാവണ ബലഗോള വരെ സഞ്ചരിച്ച് വന്നിട്ട് അവിടെ വന്നിട്ടാണ് പ്രായോപവേശം ചെയ്തത്.
ഉം. ഉം.
അവിടുത്തെ ബാഹുബലി എന്ന് പറയുന്ന പ്രതിമയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടുത്ത് വന്നിട്ടാണ് പ്രായോപവേശം ചെയ്തത്, അവിടെ വെച്ച് മരിക്കുക ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ അധികാരത്തോട് താല്പര്യമില്ല. അങ്ങനെ ഒരു കാലഘട്ടം എത്തിയാൽ അവർക്ക് സ്വയം ഒരു ചിന്ത ഉണ്ടാവുകയും അടുത്തയാളെ അധികാരം ഏൽപ്പിക്കുകയും ചെയ്യും.
ഉം. ഉം.
രാമായണത്തിലും അതാ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ രാമൻ എന്നത് ജനപ്രിയനായിട്ടുള്ള ഏറ്റവും മൂത്ത രാജകുമാരനാണ്, ജനപ്രിയനാണ്, അന്ന് വരെ അറിയപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും സകല ഗുണ സമ്പൂർണനാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അധികാരമേൽപ്പിക്കുന്ന ആ മര്യാദ പുരുഷോത്തമൻ നമ്മൾ വിളിക്കുന്നു അദ്ദേഹത്തെ.
മര്യാദ പുരുഷോത്തമൻ എന്നൊക്കെ പറയുന്ന പോലെ. ഉം.
അപ്പോൾ അദ്ദേഹം എല്ലാ തരത്തിലും അർഹനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ അഭിഷേകം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അവിടെ അതൊരു എന്താണ് നമ്മളിപ്പോൾ പറയുന്ന പോലെ ഐക്യകണ്ഠേനയുള്ളൊരു തീരുമാനമാണ്.
ഉം. ഉം.
മന്ത്രിസഭയുടെ തീരുമാനം, പുരോഹിത ശ്രേഷ്ഠന്മാരുടെ തീരുമാനം, സാമാന്യ ജനങ്ങളുടെ തീരുമാനം, എല്ലാവരുടെയും തീരുമാനമാണ്.
ഉം. ഉം.
അപ്പോൾ ആ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ദശരഥനത് രാജ്ഞിമാരോട് ആലോചിച്ചിട്ടില്ല.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലാണ് ആലോചിച്ചത്, പുരോഹിത സഭയിലാണ് ആലോചിച്ചത്.
ഉം. ഉം.
എന്നിട്ട് അത് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ട് കർണാകർണികയ മറ്റുള്ള പരിചാരകർ പറഞ്ഞിട്ടാണ് ഓരോ അന്തഃപുരത്തിലും അതറിയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് കൈകേയിയുടെ അന്തഃപുരം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഈ മന്ഥര എന്ന കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത്.
ഉം. ഉം.
പുത്തേഴത്ത് രാമൻ മേനോൻ എന്ന് പറയുന്ന രാമായണ വ്യാഖ്യാനം എഴുതിയിട്ടുള്ള വലിയ പ്രഗത്ഭനായ എഴുത്തുകാരൻ പറയും, മന്ഥര എന്ന പെട്രോളാണ് ഈ രാമായണ കഥയെ അവസാനം വരെ ഓടിച്ചു വിട്ടത്.
കത്തിച്ചതല്ലേ, ഓടിച്ചത്, ആ ഇന്ധനം എന്നുള്ള രീതിയിൽ.
ആ ഒരു ഇന്ധനം എന്ന രീതിയിൽ അത് ഓടിച്ചു വിട്ടത് അദ്ദേഹം പറയും അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പോൾ രാമായണ കഥയുടെ ഇന്ധനമായി തീരുകയാണ്. കേകയ രാജ്യത്ത് നിന്ന് കൈകേയിയോടൊപ്പം അയച്ചതാണ് അവരെ.
ഉം.
ആ ഒരു കുബ്ജ എന്ന് പല സ്ഥലത്ത് വാൽമീകി സൂചിപ്പിക്കുന്നുണ്ട്, കൂനുള്ള ആളാണ്.
ഉം. ഉം.
അപ്പോൾ അവരെ അയച്ചിരിക്കുന്നത് ഒരു പക്ഷേ കൈകേയിയുടെ അമ്മ അവരെ അയച്ചിട്ടുള്ളത് കൈകേയിക്ക് ഒരു വളരെ ചെറിയ പെൺകുട്ടി, ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു.
അതെ.
അപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി ആയതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് പല പല അപാകങ്ങളുണ്ടാവും മുമ്പോട്ട് പോകുന്നതിന്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ പരിഹരിക്കാനും അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ മുമ്പോട്ട് നയിക്കാനുമൊക്കെയാണ് അയച്ചിട്ടുണ്ടാവുക.
ഉം. വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത്. ഉം.
ഒരു പക്ഷേ മന്ഥര അത്രയും വിശ്വാസമുണ്ട്.
അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ കേകയത്തിൽ നിന്നും വിട്ടത്.
മാത്രമല്ല ഒരു പക്ഷേ മന്ഥര ഈ സമയം വരെ അത് അങ്ങനെ തന്നെ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
അയോധ്യാകാണ്ഡത്തിൻ്റെ 7-ാമത്തെ സർഗത്തിലാണ് മന്ഥര രംഗപ്രവേശം ചെയ്യുന്നത്.
ഉം. ഉം.
7-ാം സർഗം വരെ മന്ഥരയില്ല.
ഉം.
അവരെവിടെയാണ് ജനിച്ചതെന്നോ അവരുടെ പൂർവ്വ പരമ്പര എങ്ങനെയാണെന്നോ ഒന്നും പറയുന്നില്ല.
ഈ ഇതിനെക്കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. ഈ രാമരാവണ യുദ്ധം അനിവാര്യമാണ്, രാവണ നിഗ്രഹം വേണം, അതുകൊണ്ട് സ്വർഗലോകത്ത് നിന്ന് ഒരു അപ്സരസാണ് മന്ഥര, കൈകേയിലൂടെ പ്രവർത്തിപ്പിക്കാനായി ഇങ്ങോട്ട് വന്നതാണ്. ഒരു കഥ കേട്ടിട്ടുണ്ട് അങ്ങനെ.
ഞാനും അത് കേട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ, ഇപ്പം രാമായണം, ഇപ്പം നമ്മൾ വാൽമീകി രാമായണം അല്ലാത്ത രാമായണങ്ങളൊക്കെ വായിച്ചാൽ അതിനകത്തെല്ലാം ഇത്തരം കഥകൾ ധാരാളമുണ്ട്.
ഉം.
ഇപ്പോൾ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ യഥാർത്ഥ സീതയല്ല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്, ഒരു മായാസീതയാണ് കൊണ്ടുപോകുന്നത്.
ഉം. ഉം. മായാസീത. ഉം.
അപ്പോൾ മായാസീതാംഗം എന്ന് പറയുന്ന ഒരു നാടകം തന്നെ നമുക്കുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ ഒരുപാട് കഥകൾ ഇതിനകത്തേക്ക് ചേർന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ രാമായണം എന്ന് പറയുന്നത് നമ്മൾ മൂലരാമായണം ഇതാണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലും അല്ലാത്തൊരു മൂലരാമായണം ഉണ്ടാവാം കേട്ടോ, അത്രയ്ക്ക് വൈവിധ്യമുണ്ട്.
ആ. ഉം.
മന്ഥര എന്ന കഥാപാത്രം വാൽമീകിയെ സംബന്ധിച്ച് അതിൻ്റെ പൂർവ്വകഥകളൊന്നും പറയുന്നില്ല. കേകയത്തിൽ നിന്ന് കൈകേയിയോടൊപ്പം നാട്ടിലേക്ക് വന്നതാണ്. ഈ കൈകേയി എന്ന് പറയുന്ന രാജ്ഞിക്ക് ചിലപ്പോൾ വേറൊരു പേരുണ്ടാവാം കേട്ടോ.
അതെ. ഉം.
കേകയത്തിൽ നിന്ന്, കോസലത്തിൽ നിന്ന് വന്നയാളെ കൗസല്യ എന്നും കേകയത്തിൽ നിന്ന് വന്ന രാജകുമാരിയെ കൈകേയി എന്ന് വിളിക്കുകയാണ്.
കൗസല്യയായതുപോലെ കേകത്തിൽ നിന്ന് കൈകേയി.
പഴയ സംസ്കൃതം പേരുകൾക്കെല്ലാം അങ്ങനെ ആ പേരുകളുടെ നിഷ്പത്തി നമ്മൾ അന്വേഷിച്ചു പോയാൽ അതിനാ അവരുടെ ജീവിതവുമായിട്ടൊരു ബന്ധം കാണാം നമുക്ക്.
ഉം. ഉം.
ഇപ്പോൾ മഹാഭാരതത്തിൽ നമ്മൾ ആളുകളുടെ പേര് സുയോധനൻ എന്ന് പറയുന്ന ആൾ നല്ല യുദ്ധം ചെയ്യുന്ന ആളും അയാളെ തന്നെ നമ്മൾ ദുര്യോധനൻ എന്ന് വിളിക്കും.
ഉം. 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 ഉം.
കുട്ടിക്കൃഷ്ണമാരാർ അത് കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ചീത്ത യുദ്ധം ചെയ്യുന്നയാൾ. അപ്പോൾ എല്ലാ പേരുകൾക്കും പുരാതന കാലത്ത് ഒരർത്ഥമുണ്ട്.
ഉം. ഉം.
രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും രമ്യമായി കൊണ്ടുപോകുന്ന ആൾ എന്നാണെന്നും സീത എന്ന് പറഞ്ഞാൽ ഉഴവുചാലിൽ നിന്ന് ലഭിച്ചവളാണെന്നൊക്കെ അർത്ഥം പറയുമല്ലോ.
അതെ. ഉം. ഉം. കിട്ടിയത്. ആ. അല്ല, വാൽമീകിക്ക് തന്നെ അങ്ങനെ പറയുന്നല്ലോ.
പറയുന്നുണ്ടല്ലോ. പേരുകൾക്ക് വലിയ അർത്ഥവ്യാപ്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണല്ലോ ഇന്ത്യയിലേത്.
ഉം.
അതും സംസ്കൃത പാരമ്പര്യം.
ഉം.
അല്ലാത്തതിലും കാണുമായിരിക്കും, പക്ഷേ സംസ്കൃത പാരമ്പര്യത്തിൽ വളരെ വളരെ ദൃഢമാണത്.
ഉം. ജാനകി, ജനകന്റെ മകളാണ് ജാനകി എന്നുള്ള അർത്ഥത്തിലാണ്.
ആ മകൾ, ആ അതെ അതെ അതെ. അങ്ങനെ എല്ലാ പേരുകൾക്കും രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെയുള്ള എല്ലാ പേരുകൾക്കും അർത്ഥമുണ്ട് കൃത്യമായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ഈ മന്ഥര എന്ന് പറയുന്ന കൈകേയിയോടൊപ്പം അവരുടെ പിതാവിനാൽ അയക്കപ്പെട്ടതും എല്ലാ സമയത്തും കൈകേയിയോടൊപ്പമുള്ളവളുമാണെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവർ ഒരു ദിവസം ഈ അഭിഷേകത്തിൻ്റെ തലേന്ന് കൈകേയിയുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, കൊട്ടാരത്തിലേക്ക് കയറി വരുമ്പോൾ വന്ന് കയറി അവർ അന്തഃപുരത്തിലേക്ക് കയറി വന്നിട്ട് അവർ ചോദിക്കുന്നത്, അല്ലയോ കൈകേയി, ഈ രാജാവ് എല്ലാവർക്കും ദാനങ്ങൾ ചെയ്യുകയും രാജാവ് വളരെ പ്രസന്നനായിരിക്കുകയും രാജ്യം മുഴുവൻ വലിയ സന്തോഷത്തിലായിരിക്കുകയും ചെയ്യുന്നു, എന്താണിങ്ങനെ രാജാവ് ഇത്രയേറെ നല്ലത് പ്രവർത്തിക്കാൻ കാരണമെന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്.
അന്തഃപുരത്തിലേക്കല്ലേ? ഉം. ഉം. ഉം.
അപ്പോൾ കൈകേയി പറയുന്നത്, ഈ വരുന്ന അടുത്ത പൂയം നാളിൽ എൻ്റെ പുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ,
ഉം. അതെ, സ്വന്തം മകൻ ഭരതനേക്കാളും ഇഷ്ടമാണല്ലോ രാമന്.
പ്രിയങ്കരനാണ്. അപ്പോൾ എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള മകൻ ശ്രീരാമചന്ദ്രനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നു. അപ്പോൾ എനിക്കും അത് വളരെയധികം സന്തോഷം തരുന്നു. അവരത്ര നേരെയുള്ള ഒരാളല്ല എന്ന് കൈകേയിക്ക് ബോധ്യമുണ്ടായിട്ടും കൈകേയി സന്തോഷ വാർത്ത അവരെ അറിയിക്കുകയാണ്. അപ്പോൾ ഇവരിത് കേട്ടപാടെ ഇവരിത് കർണകഠോരമാണെന്ന് ഭാവിക്കുകയാണ് ചെയ്തത്. അയ്യോ, എൻ്റെ ചെവിക്കിത് കേൾക്കാൻ വയ്യ എന്ന് വിചാരിക്കുന്നതായിട്ടാണ് അവർ അഭിനയിക്കുന്നത്.
തന്നെ കൈകേയിയുടെ പുത്രനായ ഭരതന് ഇങ്ങനെ ഒരു അവസരം കൊടുക്കണമെന്ന് ചിലപ്പോൾ മന്ഥര നേരത്തെ വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ഉണ്ടാവാം, നമുക്കതിന് പ്രത്യക്ഷ സൂചനയൊന്നുമില്ല. ഇതിലുള്ള പെരുമാറ്റം എല്ലാം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാവുന്നതേ ഉള്ളൂ.
അതെ, വിചാരിക്കാം.
അല്ല, ഉപജാപങ്ങളെക്കുറിച്ചെല്ലാം നമുക്കറിയാലോ. അപ്പോൾ അഭിഷേകത്തിന് തീരുമാനിക്കുമ്പോൾ തന്നെ ആ തരം ഉപജാപങ്ങളെ കൂടി ഭയക്കുന്നുണ്ടാവണം. വളരെ കോപാകുലയായിട്ടാണ് പിന്നെ കൈകേയിയോട് സംസാരിക്കുന്നത്. കൈകേയിയോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, നിനക്ക് വലിയ അത്യാപത്താസന്നമായിരിക്കുന്നു, നിനക്ക് നീ എന്ത് വിചാരിച്ചാണ് ഇങ്ങനെ ഇരിക്കുന്നത്? രാജാവിൻ്റെ ഏറ്റവും പ്രിയങ്കരിയാണെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ ഇരിക്കുന്നു, നിന്നെ അറിയാതെ സുഖിച്ച് കിടക്കുന്നത് എന്താണ്? നാളെ നീ ദാസിയാവാൻ പോവുകയാണ്, നാളെ നീ കൗസല്യയുടെ ദാസിയാവാൻ പോവുകയാണ്.
അതെ, കൗസല്യയുടെ.
ചക്രവർത്തിക്ക് നിന്നോട് എല്ലാവരേക്കാളും അധികം പ്രേമമുണ്ടെന്ന് പറയുന്നു. എവിടെയാണ് ഈ പ്രേമം? അത് വേനൽക്കാലത്തെ പുഴയുടെ ഒഴുക്ക് പോലെ ആയിപ്പോയല്ലോ എന്നാണ് അവർ പറയുന്നത്. വേനൽക്കാലത്ത് പുഴ ഒഴുകുന്നത് പോലെ അതിൻ്റെ ഒഴുക്ക് മെലിഞ്ഞു പോയല്ലോ എന്നാണ് മന്ഥര പറയുന്നത്. അപ്പോൾ ശരിക്കും കൈകേയിക്കത് മനസ്സിലാവുന്നില്ല. മന്ഥരയോട് അവർ ചോദിക്കുന്നുണ്ട്, അയ്യോ മന്ഥര, നിനക്ക് അസുഖമൊന്നുമില്ലല്ലോ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് കൈകേയി ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മന്ഥര പറയുന്നത്, ദശരഥൻ രാമനെ ഇളയ രാജാവാക്കുന്നു, എന്ത് സംഭവമാണിത്? അത് നിന്റെ നിത്യനാശത്തിനുള്ള പുറപ്പാടാണ്. ഇത് കേട്ട് വ്യസനിക്കാൻ എനിക്ക് വ്യസനം തോന്നുന്നു, നിനക്ക് എന്തുകൊണ്ടാണ് വ്യസനം തോന്നാത്തത്, സങ്കടം തോന്നാത്തത്? നീ കൗസല്യയുടെ ദാസിയാവാൻ പോവുകയാണ്, നിന്റെ ശ്രേയസ്സിന് തീരെ ചേർന്നതല്ല, നീ ചക്രവർത്തിക്ക് രാജ്ഞിയായിട്ട് ഇവിടെ ഇരിക്കുന്നു. പക്ഷേ രാജാവിനെന്താണ് നിന്നോട് പ്രകടമായിട്ട് പ്രേമം, ബാക്കിയൊക്കെ നാട്യം. ഇപ്പോൾ അദ്ദേഹം കൗസല്യയാണ് ഭാഗ്യവതിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ അവസ്ഥ വളരെ മോശമായി പോയി. നീ കൊച്ചു കുട്ടികളെ പോലെയാണ്, നിന്നെ മടിയിൽ കയറ്റിയിരുത്തി ലാളിച്ചാൽ നിനക്ക് സന്തോഷമായി, നിനക്ക് യാതൊരു വീണ്ടു വിചാരവുമില്ല, നീ ഒരു പൊട്ടിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പം നിനക്ക് വീണ്ടു വിചാരമില്ല. ഈ ഭർത്താവ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കൗസല്യയുടെ മകനെ രാജാവാക്കുന്നത് വഴി നിന്റെ ജീവിതം അനാഥമാവാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസംഗം നടത്തി. പക്ഷേ കൈകേയിക്ക് അതിനകത്ത് ഒരു കുലുക്കം ഉണ്ടാകുന്നില്ല. കൈകേയി പറയുന്നു, എനിക്ക് എൻ്റെ മകൻ ഭരതനും രാമനും എനിക്ക് ഒരുപോലെയാണ്, ഒരു പക്ഷേ എനിക്ക് രാമനോടാണ് കൂടുതൽ പ്രിയം, മാത്രമല്ല ഭരതനുള്ളതിലും എത്രയോ അധികം സ്നേഹം രാമൻ എന്നോടുണ്ട്.
അതെ, രാമനോടാണ് കൂടുതൽ സ്നേഹം.
അപ്പോൾ അതുകൊണ്ട് ആ തരത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല, ഇത് നിന്റെ മനോരഥമാണ്, അല്ലാതെ നിനക്ക് എനിക്കങ്ങനെ ഒരു ദോഷവും വരാൻ പോകുന്നില്ല എന്ന് പറയുക. ഈ വാൽമീകി ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഒരു ചാരുത നമ്മൾ നോക്കണം. കൈകേയിയോട് മന്ഥര അപ്പോൾ പറയുന്നത്, അല്ലയോ ബുദ്ധിഹീനെ, കാലവും കാര്യവും അറിയാത്തവളെ, നീ കൊല്ലാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങൾ തുള്ളിച്ചാടുന്നത് പോലെയാണ് നീ ചെയ്യുന്നത്.
ആ ഉപമകളുടെയൊക്കെ ഒരു ഭംഗി നോക്കണേ.
ഭംഗി. ഉം.
അപ്പോൾ ഈ കൊല്ലാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങൾ തുള്ളിച്ചാടുന്നത് പോലെയാണ്. അതിന് കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ അതിനെ കൊല്ലാൻ കൊണ്ട് നിന്റെ സപത്നിയുടെ പുത്രൻ അയാൾ രാജാവാകുമ്പോൾ അയാൾ നിനക്ക് കാലനായി തീരും, നീ അത് ആലോചിച്ചു കൊള്ളണം.
ഉം. ഉം.
അവനെ അവൻ ഇല്ലാതാക്കും. അതുകൊണ്ട് നീ ഒരു ദാസിയെപ്പോലെ കൗസല്യയ്ക്ക് ദാസിയായി രാമൻ്റെ മുന്നിൽ ഒരു അടിമയായി നീ ജീവിക്കുന്നത് കാണേണ്ടി വരും. നീ അടിമയോ അടിച്ചു തളിക്കാരിയോ ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം.
എന്നിട്ടും കൈകേയിക്ക് രാമനോടുള്ള സ്നേഹം ഇല്ലാതെയാവുന്നില്ല. അപ്പോൾ ഇവരെ കൂനി എന്ന് വിളിക്കുന്നുണ്ട്, കുബ്ജെ എന്ന് വിളിക്കുന്നുണ്ട്.
ഉം. ഉം.
അല്ലയോ കുബ്ജെ, ശ്രീരാമൻ സഹോദരന്മാരെയും ദാസന്മാരെയും ഒരുപോലെ കരുതുന്നയാളാണ്.
ഉം. ഉം.
ശ്രീരാമൻ്റെ ഭരണത്തിൽ ഒരു ദോഷവും വരില്ല. മാത്രമല്ല ശ്രീരാമൻ ഏറ്റവും മുതിർന്നയാളാണ്. അയാൾക്ക് ശേഷം ഭരതൻ രാജാവാകും. അയാൾ തൊട്ടടുത്ത ആളാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ട് എനിക്ക് കൗസല്യയേക്കാൾ ഇഷ്ടം അവൻ എന്നോടാണെന്ന് വീണ്ടും അവർ ആവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ രണ്ടാമത്തെ ആക്രമണത്തിലും മന്ഥര പരാജയപ്പെട്ടു. കാരണം മന്ഥരയുടെ ആ ഒരു പ്രയോഗം അങ്ങനെ ഏൽക്കുന്നില്ല.
ഉം. കേൾക്കുന്നില്ല. ഉം.
അപ്പോൾ കൈകേയി അത്ര ഉറച്ചു നിൽക്കുകയാണ്.
മാത്രമല്ല അവിടെ കൈകേയി അത്രമാത്രം സ്നേഹമാണ് രാമനോട്.
അതെ,
അത് ഒരു ആദ്യത്തെ ഒന്ന് രണ്ട് പറച്ചിലുകൾ കൊണ്ടൊന്നും മാറുന്നതല്ല മനസ്സ്.
ഇല്ല ഇല്ല, അതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആളുകളെല്ലാം അവരുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും നീക്കങ്ങളിൽ പിന്മാറില്ല എന്നും കൂടെ നമ്മൾ വിചാരിക്കണം.
അതെ അതെ അതെ.
അങ്ങനെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ഒന്നും രണ്ടും നീക്കങ്ങൾ കൊണ്ട് പിന്മാറില്ല.
അതുകൊണ്ടല്ലേ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാകുന്ന സ്ത്രീകളെ മന്ഥരയെന്നും പുരുഷന്മാരെ ശകുനി എന്നും പറയുന്നത്.
ആ ശകുനി എന്ന് വിളിക്കുന്നത് അത് ശരിയാണ്. മഹാഭാരതത്തിൽ അയാൾ അത്രയും ഒരു എന്താണ് ഹീനമായിട്ടുള്ള കർമ്മങ്ങളാണല്ലോ മഹാഭാരതത്തിൽ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അത് കഴിയുമ്പോൾ മന്ഥര അടുത്ത ആയുധം എടുക്കുന്നു.
ഉം.
നീ അജ്ഞതയുടെ ഉദാഹരണമാണ്, നീയാണ് ഈ മണ്ടത്തരത്തിൻ്റെ ഉദാഹരണം.
ഉം.
നീ എന്താണ് വിചാരിക്കുന്നത്? നീ പറയുന്ന രാമന് ശേഷം ഭരതൻ രാജാവാകുമെന്നാണ്. എങ്ങനെ രാജാവാകും? രാമന് ശേഷം രാമൻ്റെ മകൻ രാജാവാകും. എങ്ങനെയാണ് ഭരതൻ രാജാവാകുന്നത്? നീ എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ഭരതൻ രാജാവാകാനൊന്നും പോകുന്നില്ല.
ഉം.
ഭരതൻ ആട്ടി ഓടിക്കപ്പെടും. നീ നീചയായി ദരിദ്രയായി ദാസിയായി നീ അന്തഃപുരത്തിൽ കഴിയും.
അടിച്ചു തള്ളിക്കാരിയായി.
നീ വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഭരതൻ തൊട്ടടുത്ത് രാജാവാകും, നീ ശ്രീരാമൻ അയാളെ പരിഗണിക്കുമെന്നൊന്നും പറയുന്നതിനകത്തൊന്നും ഒരർത്ഥവുമില്ല. അപ്പോൾ ഇവിടെ ശത്രുഘ്നനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണമുണ്ടായിരുന്നു. ഭരതനോ ശത്രുഘ്നനോ രണ്ടുപേരും ഇവിടെ ഇല്ല.
അതെ.
രണ്ടുപേരുടെ അഭാവത്തിലാണിത് നടക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട്
അത് മനഃപൂർവ്വം ദശരഥൻ ചെയ്തതാണെന്നാണ് പറയുന്നത്.
രാമൻ ലക്ഷ്മണൻ രാമനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അയാൾ വിധേയനാണ്, അയാൾ അങ്ങനെ തന്നെ കഴിയും.
ഉം.
അതുകൊണ്ട് ഭരതൻ കാട്ടിൽ കഴിഞ്ഞുകൂടുന്നതായിരിക്കും ഇനി നല്ലത്.
ഉം.
രാമൻ ഭൂമിയെ ഭരിക്കും. കൊണ്ട് നീ ഈ നിന്റെ മകനെ രാജാവാക്കാൻ വേണ്ട ഉപായം ഇപ്പോൾ ആലോചിക്കേണ്ടതാണ് എന്ന് പറയുന്നത്.
ഉം.
വാൽമീകിയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രൂപമേ അവിടെ വാൽമീകി പറയും, അടിച്ചിടത്ത് തന്നെ നിങ്ങൾ അടിച്ചുകൊണ്ടിരുന്നാൽ പാറയും പിളരും.
ഉം.
അപ്പോൾ ഒരു പ്രതികരണവും അനുകൂലമായിട്ട് കിട്ടാതിരുന്നിട്ടും അതിൽ നിന്ന് പിന്മാറാതെ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രഹരിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ.
ഉം. ആ ലക്ഷ്യം കിട്ടുന്നത് വരെ അല്ലേ മന്ഥര?
അവർക്കതുകൊണ്ട് എന്താ നേട്ടം എന്ന് ചോദിച്ചാൽ വാൽമീകി രാമായണത്തിൽ അവർക്കൊരു നേട്ടവും ഉണ്ടാവുന്നില്ല കേട്ടോ. അവർ അപഹസിക്കപ്പെടുകയും അനാഥയാക്കപ്പെടുകയുമോ ഒക്കെ ചെയ്യുന്നതല്ലാതെ അങ്ങനെ മന്ഥരയുടെ ഭാവിയെക്കുറിച്ചൊന്നും വളരെ വിശദമായി പറയുന്നില്ല.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ കഥ വിശ്വസിക്കാമെന്ന് തോന്നുന്നു അല്ലേ? രാവണ യുദ്ധം, രാമരാവണ യുദ്ധവും രാവണവധവും നടക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് വിശ്വസിക്കാം നമുക്ക്.
അല്ല, അങ്ങനെ ആരെങ്കിലും അയച്ചിട്ടാണ് വന്നതെന്ന് കഥകളുണ്ട്. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ പോലും ഞാൻ പറയുന്നത് അങ്ങനെ ഒരു കഥ അവിടെ ഉണ്ട്.
ആ ആ
നമുക്കങ്ങനെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കഥയുണ്ട്.
ഉം.
പക്ഷേ അതങ്ങനെ അല്ലെങ്കിൽ പോലും ഇവരാണതിൻ്റെ കാരണം.
ഉം.
അപ്പോൾ അവരെ അങ്ങനെ അയക്കപ്പെട്ടതായാലും അല്ലെങ്കിലും ആ കഥാഗതിയിൽ സ്വാഭാവികമായിട്ട് വന്ന് കയറിയതാണെങ്കിലും ഇവരാണതിൻ്റെ കാരണം, അതിനകത്തൊരു സംശയവും.
ഉം.
ഈ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കൈകേയിലൊരു ചലനം ഉണ്ടാകുന്നുണ്ട്.
ഉം.
കൈകേയി മന്ഥരയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, എന്തുപായം കൊണ്ടാണ് നമുക്ക് ഭരതനെ രാജാവാക്കാൻ പറ്റുന്നതെന്ന് നീ ഒന്ന് ആലോചിക്കൂ എന്ന നിലയിലേക്ക് കൈകേയി വരുന്നുണ്ട്.
ഉം. അതിനു മുമ്പായിട്ട് ഈ ഒരു വാർത്ത, അതായത് രാമനെ രാജാവാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പറയുമ്പോൾ കൈകേയി ഒരു രത്നഹാരം സമ്മാനിക്കുന്നില്ലേ മന്ഥരയ്ക്ക്?
രത്നഹാരം കൊടുക്കുന്നുണ്ട്. അവരിത് അത് അവർ വലിച്ചെറിഞ്ഞ്, അത് നമ്മൾ എനിക്കൊന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആവർത്തിക്കാതിരുന്നത്.
വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നു. അതെ, അതിൽ പറഞ്ഞു. മന്ഥര പറയുമ്പോൾ അതും കൂടി പറയണമല്ലോ.
അതെ അതെ, ആ രത്നഹാരം വലിച്ചെറിഞ്ഞിട്ടാണ് ഇവർ കോപാക്രാന്തയായിട്ട് പിന്നെ ആദ്യം തന്നെ കൈകേയിയോട് തട്ടിക്കയറുന്നത്.
ഉം. അതെ. ഉം. ഉം.
ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിലെ മനഃശാസ്ത്രങ്ങളാണെന്നേ.
ഉം.
മനുഷ്യരൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അത് ഏത് തരത്തിൽ നാടകീയമായി അവതരിപ്പിച്ചാലാണ് ഒരു കാര്യം ഒരാളുടെ മനസ്സിൽ തറയ്ക്കുക, നടപ്പിലാക്കിയെടുക്കാൻ പറ്റുക.
ഉം. നടപ്പിലാക്കി എടുക്കാൻ പറ്റുന്നത്.
ഇതൊക്കെ നമ്മുടെ സാധാരണ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഉപായങ്ങളാണിതൊക്കെ.
അതെ.
എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ ഇനിയും എത്രയോ കാലം സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പക്ഷേ അതിനു മുമ്പേ മന്ഥരകളുണ്ടായിരിക്കണമല്ലോ, അതിനു മുമ്പേ രാമന്മാരും സീതമാരും മന്ഥരകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം.
ഉം. അല്ല, നമ്മളെല്ലാവരും തന്നെ മന്ഥരകളോ അല്ലെങ്കിൽ കൈകേയിമാരോ ഒക്കെയാണ് ഓരോരുത്തരും.
അതെ, ആവാം. അപ്പം നമ്മളിലെല്ലാം ഈ കഥാപാത്രങ്ങളെല്ലാം ഏറിയോ കുറഞ്ഞോ പല അളവുകളിൽ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ വാൽമീകി അതങ്ങനെ സൃഷ്ടിക്കുമ്പോൾ, നമ്മളിപ്പോൾ വാൽമീകി ആദ്യ കവിയാണെന്ന് പറയുന്നെന്ന് കരുതി അതിനു മുമ്പ് കഥകളില്ല എന്നർത്ഥമില്ല.
ഉം. അതെ.
ചിലപ്പോൾ രാമകഥ അതിനു മുമ്പേ തന്നെ ഉണ്ടായിരുന്നിരിക്കാം.
ഉം.
അതുകൊണ്ടാണല്ലോ രാമൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ട് എന്ന് നാരദൻ വാൽമീകിയോട് പറയാനിടയാവുന്നത്. അതിനു മുമ്പേ തന്നെ ജനൈശ്രുത എന്നാണ് പറയുന്നത്, ജനങ്ങൾക്ക് കീർത്തി കേട്ട ഒരു രാജാവുണ്ട് എന്നാണ്.
ഉം. ഉം.
അപ്പോൾ അതിനു മുമ്പേ തന്നെ കീർത്തി കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതകഥയുടെ വലിയൊരു ഭാഗം സംഭവിച്ചു കഴിയുകയും ചെയ്തിരിക്കുന്നു. പിന്നാണ് വാൽമീകി അന്വേഷിച്ച് ചെല്ലുന്നത്.
ഉം.
ഈ കഥ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് രാമൻ്റെ ജീവിതകഥ ഏതാണ്ടൊരു ഭാഗം വരെ എത്തിക്കഴിയുകയോ അങ്ങനെയൊക്കെയുള്ളൊരു സമയത്താണല്ലോ.
ഉം.
ഇല്ലെങ്കിൽ ജനൈശ്രുത എന്ന് പറയത്തില്ലല്ലോ, ജനങ്ങളാൽ കീർത്തിക്കപ്പെട്ട ആൾ.
അതെ.
അപ്പോൾ ആ കഥ നേരത്തെ തന്നെ വാൽമീകിയുടെ ഉള്ളിൽ അങ്ങനെയുള്ള ഈ കഥാപാത്രങ്ങളെയൊക്കെ സൃഷ്ടിക്കാൻ വേണ്ട മെറ്റീരിയൽ നേരത്തെ തന്നെ അകത്തുണ്ടായിരുന്നിരിക്കും.
ഉം. മാത്രമല്ല, ഈ രാമായണത്തിലെ എല്ലാ കഥകൾക്കും നമുക്കൊരു ഉള്ളിലൊരു ചോദ്യം വന്നാൽ ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരവും കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരു കാര്യകാരണ ബന്ധമുണ്ട്.
അതെ.
അത് നല്ല രചനകളുടെ ഒരു പ്രത്യേകതയാണല്ലോ, ഒരു കാര്യകാരണ ബന്ധമുണ്ട്.
ഉം.
ഈ ഇങ്ങനെ കൈകേയി ഒരു ഉപായത്തിലൊന്ന് അവർക്ക് വഴങ്ങുന്നു എന്ന് തോന്നിയപ്പോൾ അവർ പറഞ്ഞു, വളരെ നന്നായി മഹാരാജ്ഞി, അങ്ങേക്ക് ഇപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ചത് വളരെ നന്നായി.
ഉം.
ഞാൻ പറയുന്ന തരത്തിൽ പ്രവർത്തിച്ചാൽ നിന്തിരുവടിയുടെ മകൻ ഭരതൻ കൃത്യമായിട്ട് രാജ്യം ഭരിക്കും.
ഉം. ഉം.
അപ്പോൾ അതിന് ചെയ്യേണ്ടത്, ഞാൻ രാജ്ഞിയെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. പണ്ടൊരു കാലത്ത് നിങ്ങൾ ദേവാസുര യുദ്ധത്തിന് പോകുമ്പോൾ ദേവാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ദശരഥന് തളർച്ച ഉണ്ടായപ്പോൾ ആ തേര് തെളിച്ച് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ദശരഥൻ്റെ തളർച്ച മാറ്റി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ദശരഥൻ അങ്ങേക്ക് രണ്ട് വരങ്ങൾ വാഗ്ദാനം ചെയ്തു.
ഉം.
ഇപ്പോൾ ചോദിച്ചാൽ ഞാനത് സാധിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങ് പറഞ്ഞു, അതിപ്പോൾ എനിക്ക് വേണ്ട, എപ്പോഴെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞു.
ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രഥചക്രം ഊരിപ്പോകാൻ തുടങ്ങുന്ന സമയത്ത് തൻ്റെ വിരൽ കയറ്റി രഥചക്രത്തെ നിയന്ത്രിച്ചു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്.
ഉണ്ട് അങ്ങനെ ഒരു കഥ വളരെ പ്രബലമായിട്ടുണ്ട്.
അതെ, അധ്യാത്മരാമായണത്തിൽ പറയുന്നത് അങ്ങനെയാണ്, രഥചക്രം നിയന്ത്രിച്ചു.
വിരലക്കിയിൽ അധ്യാത്മരാമായണത്തിലുണ്ട്, മറ്റു പല രാമായണങ്ങളിലുമുണ്ട്. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ കഥ കേൾക്കുമ്പോൾ രാമായണ കഥ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ അമ്മൂമ്മയോ ഒക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് ഇങ്ങനെ ഈ രഥ വിരൽ ഇതിനകത്ത് വെച്ചു എന്നാണ്.
അതെ.
പക്ഷേ വാൽമീകി രാമായണത്തിൽ പറയുന്നത് ഇദ്ദേഹത്തിന് ആലസ്യമുണ്ടായി എന്നാണ്.
ഉം. ഉം.
ആലസ്യം ഉണ്ടായപ്പോൾ രഥം ഓടിച്ച് ദൂരേക്ക് മാറ്റി അദ്ദേഹത്തിൻ്റെ ആലസ്യം മാറ്റി തിരിച്ചു കൊണ്ടുവന്നു എന്നാണ്.
ഉം. അപ്പോൾ യുദ്ധത്തിൽ പോലും കൂടെ ഗമിച്ചുകൊണ്ടിരുന്നവളാണ് കൈകേയി.
അപ്പോൾ കുറച്ച് അത്രയ്ക്ക് പ്രിയമുണ്ടായിരുന്നു. അപ്പോൾ യുദ്ധത്തിൽ പോലും പിരിച്ചു നിർത്താതെ കൂടെ കൊണ്ടുപോയി.
അതെ. ഉം. ഉം. അതെ.
അത് വലിയ ഘോര യുദ്ധം നടക്കുന്ന സ്ഥലത്ത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വരം ലഭിച്ചിട്ടുണ്ട്. ആ വരം ഇപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്.
ഉം.
പിന്നെ ആ വരം ഉപയോഗിക്കുന്നതിന് അങ്ങ് രണ്ട് വരം, അതെ രണ്ട് വരങ്ങൾ.
രണ്ട് വരങ്ങളാണ് കൊടുത്തിരുന്നത്. അതെ.
അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനൊരു മാർഗ്ഗമുണ്ട്.
ഉം.
അപ്പോൾ രാജകൊട്ടാരങ്ങളിലൊക്കെ ക്രോധാഗാരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കോപാലയം.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് രാജ്ഞിമാർക്ക് എന്തെങ്കിലും പരിഭവമുണ്ടായാൽ, കോപമുണ്ടായാൽ അവിടെ പോയി കിടക്കാം.
ഉം. അങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്, എനിക്കൊരു പിണക്കമുണ്ട് എന്ന്.
അപ്പോൾ അവിടെ ചെല്ലാം. രാജാവിനെ രാജ്ഞി എവിടെയെന്ന് അന്വേഷിക്കുമ്പോൾ രാജ്ഞി കോപാലയത്തിലാണെന്ന് പറഞ്ഞാൽ എന്തോ ഒരു അപ്രിയം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെല്ലാം.
ഉം. ഉം.
വെറുതെ കോപാലയത്തിൽ പോയി കിടന്നാൽ പോരാ, മന്ഥര ഉപദേശിച്ചു.
ഉം.
അഴിഞ്ഞുലഞ്ഞ മുടിയോടുകൂടി, കലങ്ങിയ കണ്ണുകളോടുകൂടി, വളരെ നിലത്ത് കിടന്നുരുളണം, അങ്ങനെ അസ്വസ്ഥയായിട്ട് പൂർണ്ണമായിട്ടും സമനില തെറ്റിയവളെ പോലെ പെരുമാറണം രാജാവ് വരുമ്പോൾ.
ഉം. നിലത്ത് കിടന്ന് ഉരുളണം എന്നൊക്കെ പറഞ്ഞു. ഉം. ഉം.
ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുത്.
ഉം.
അദ്ദേഹം പ്രേമപൂർവ്വം സമീപിക്കും.
ഉം.
നിൻ്റെ പ്രണയമില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കുക സാധ്യമല്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് കൈകേയിയെ മന്ഥര അയക്കുന്നത്.
ഉം. മന്ഥര ഉപദേശിച്ചത്.
അപ്പോൾ മന്ഥര പറയുന്നുണ്ട്, ഇങ്ങനെ വരുമ്പോൾ രാജാവ് തീയിൽ ചാടാനോ കടലിൽ പോയി പതിക്കാനോ പറഞ്ഞാലും കേൾക്കും, കാരണം നിൻ്റെ പ്രണയം അത്രയ്ക്ക് അത്യാവശ്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ 14 വർഷത്തേക്ക് രാമനെ വനവാസത്തിന് അയക്കണം.
ഉം.
അപ്പോൾ കൈകേയിക്ക് മന്ഥരയുടെ ഉപദേശത്തിൻ്റെ ഒരു വിഷം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഈ 14 വർഷം കഴിഞ്ഞ് രാമൻ തിരിച്ചു വന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മന്ഥര അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ 14 വർഷം ഭരതൻ്റെ സൽഭരണം കൊണ്ടും അയാൾ ഭരണത്തിലുണ്ടാക്കുന്ന സ്വാധീനം കൊണ്ടും അയാൾ ഈ രാജ്യത്ത് സുപ്രതിഷ്ഠിതനായി തീരും.
ഉം.
പിന്നെ രാമൻ വന്നാലും വലിയ കുഴപ്പമില്ല, രാമന് കാര്യമാക്കണ്ട.
പിന്നെ അവസരമില്ല രാമന്. ഉം. അതെ.
14 വർഷം എന്നൊക്കെ പറയുന്ന വളരെ ദീർഘമായൊരു കാലയളവാണ്, അതിനെക്കുറിച്ച് നീ വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് കൈകേയിക്ക് അമിതമായ സന്തോഷം തോന്നിയിട്ട് കൈകേയി മന്ഥരയെ അമിതമായി പ്രശംസിക്കുന്നുണ്ട്.
എത്രമാത്രം ചിന്തിച്ചിട്ടായിരിക്കും അല്ലേ ഈ രണ്ട് കാര്യങ്ങൾ തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞത് മന്ഥര.
അതെ,
അതായത് രാമനെ രാജാവാക്കരുത്, ഭരതനെ രാജാവാക്കണം. അതോടൊപ്പം തന്നെ 14 വർഷം രാമനെ വനത്തിലേക്ക് അയക്കണമെന്നാണ്. കഴിഞ്ഞ കൈകേയിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഈ 14 വർഷമാണ് ഒരു രാജാവിനെ ഭരിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച കുറേ വർഷങ്ങളാണ്. ഈ വർഷങ്ങൾ രാമനെ വനത്തിലേക്ക് അയക്കുക എന്ന് പറയുമ്പോൾ മന്ഥര ചിന്തിച്ചു കൂട്ടിയത് എത്രമാത്രമായിരിക്കും അല്ലേ?
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമല്ലോ അവരെ ഇവരുടെ കൂടെ അയച്ചത്.
അതെ. ഉം.
ഇവരൊരു നിഷ്കളങ്കയായ സ്ത്രീയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഈ രാജകൊട്ടാരത്തിൽ നേരിടാനിടയുള്ള, രാജകൊട്ടാരങ്ങൾ പൊതുവേ തന്നെ രാജപത്നിമാരുടെ മത്സരങ്ങൾ കൊണ്ട് പണ്ടേ പ്രസിദ്ധമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടത് ഉണ്ടാവാനിടയുണ്ട്. അപ്പോൾ അതിനകത്ത് അവർക്കൊരു കവചമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചു തന്നെയാണ് കൈകേയിയോടൊപ്പം മന്ഥര അയച്ചത്.
ഉം. ഉം.
അപ്പോൾ അതിന് ഫലമുണ്ടായി.
ഉം. അതെ.
അപ്പോൾ ഈ ഒരു ഉപദേശത്തോടു കൂടിയാണ് കൈകേയിയെ ക്രോധാലയത്തിലേക്ക് അയക്കുന്നത്.
ഉം.
അപ്പോൾ കൈകേയി മന്ഥരയെ വളരെയധികം പ്രശംസിക്കുന്നുണ്ട്. നീ എന്തുമാത്രം ബുദ്ധിശാലിനിയാണ്, നിനക്കെന്നോട് എന്തുമാത്രമാണ് സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് മന്ഥരയെ വർണ്ണിച്ചിട്ട് അതിസുന്ദരി എന്നാണ് വർണ്ണിക്കുന്നത്.
ഉം. സ്നേഹമാണ്. ഉം. അതെ.
കുബ്ജ എന്നിവരെ വിളിക്കുന്നത്
അല്ല, ചില വിദഗ്ധർ ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആലോചിച്ചാലോചിച്ചാണ് മന്ഥരയുടെ കൂന് വന്നത്. ഒരുപാട് ചിന്തിക്കുന്ന സ്ത്രീയായിരുന്നു മന്ഥര, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കൂന് വന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആവാം. അത് അങ്ങനെ ആയിരിക്കാം ഈ പേര് ഈ തരത്തിൽ വരികയും ഇവരെ കൂനുള്ളവർ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം.
ഇവരുടെ ഉള്ളിലാണ് അതിൻ്റെ ഒരു കൂന്, ഒരു വക്രത.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു വക്രതയാണല്ലോ അവർ പ്രദർശിപ്പിച്ചത്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൈകേയി ക്രോധാകാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഉം.
പിന്നെ നമ്മൾ മന്ഥരയെ കാണുന്നത് വളരെ കഴിഞ്ഞിട്ടാണ്.
ഉം.
ഈ രാജാവിൻ്റെ മരണമൊക്കെ നടന്നിട്ട് ആ സമയത്ത് ഭരതനും ശത്രുഘ്നനും കൂടെ തിരിച്ചെത്തി.
ഉം.
മരണത്തിന് തൊട്ട് മുമ്പ് ഭരതനും ശത്രുഘ്നനും കൂടെ തിരിച്ചെത്തി കഴിയുമ്പോൾ കൈകേയിയുടെ പ്രേരണ കൊണ്ടാണിത് സംഭവിച്ചതെന്നറിഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ മന്ഥര എന്ന് പറയുന്ന സ്ത്രീയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അമ്മ പറഞ്ഞറിഞ്ഞിട്ട് പരിചാരകന്മാരെ കൊണ്ട് മന്ഥരയെ മുന്നിലേക്ക് വരുത്തിയിട്ട് ശത്രുഘ്നൻ, ഭരതനേക്കാൾ അധികം ശത്രുഘ്നൻ, ഈ പാപിനിയായിട്ടുള്ള നീ ജീവിച്ചിരിക്കാൻ പാടില്ല, നിന്നെ പല കഷണങ്ങളായി നുറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഭരതൻ ഇടപെട്ടിട്ട് നമ്മളൊരിക്കലും എത്ര തിന്മ ചെയ്തവരായാലും സ്ത്രീകളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, സ്ത്രീകളെ ശിക്ഷിക്കാൻ പാടില്ല, സ്ത്രീകളെ ശാരീരികമായിട്ട് വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെ ഒഴിവാക്കുന്നത്.
ഉം. ഉം.
അവരെന്നിട്ട് കൈകേയിയുടെ കാലിൽ ചെന്ന് വീണ് എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് ദീർഘദീർഘം വിലപിക്കുന്നതൊക്കെ രാമായണത്തിലുണ്ട്.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മന്ഥരയെ എവിടെയും കാണുന്നില്ല. മന്ഥര ചിലപ്പോൾ അയോധ്യയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവാം, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കഴിഞ്ഞിട്ടുണ്ടാവാം. ഇങ്ങനെ ഒരവസ്ഥ അവർക്ക് അവർ പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമാണ്.
ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം പ്രത്യക്ഷപ്പെട്ടു, പിന്നെ എവിടെയോ മറഞ്ഞു പോയൊരു കഥാപാത്രം.
അല്ല, എവിടെയോ മറഞ്ഞു പോകുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അവർക്ക് പിന്നെ പ്രസക്തിയൊന്നുമില്ല. അവരവരുടെ അതിനകത്തെ ധർമ്മം നിർവഹിച്ചു, കഥ മാറിപ്പോകുന്നു, പിന്നെ അവരുമായിട്ട് ബന്ധപ്പെടുന്ന ഒന്നുമില്ല.
പിന്നെ കഥ വേറെ രീതികളിലേക്ക് മാറിപ്പോവുകയാണല്ലോ. അപ്പൊ പിന്നെ മന്ഥര
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മളുടെ കാവ്യകാരൻ വാൽമീകി എന്ന മഹാകവി, പ്രവചന സ്വഭാവത്തോടുകൂടി ഒരു മഹാകാവ്യം എഴുതിയാൾ അവരെ അവിടെ വെച്ച് ഉപേക്ഷിക്കുകയാണ്, അവിടെ വെച്ച് വിട്ടുകളഞ്ഞു ആ ക്യാരക്ടറിനെ.
അതെ.
അതിനെന്ത് സംഭവിച്ചു എന്നൊക്കെ ഉള്ളത് പിന്നത്തെ ഒരു വിഷയമല്ല.
വായനക്കാർക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയവുമില്ല. ബാക്കി സംഭവ ബഹുലമായ
കഥകളിലേക്ക് പോവാണ്. വേണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒട്ടും പരിഗണിക്കപ്പെടാതെ ജീവിച്ചിട്ടുണ്ടാവണം. അപ്പോൾ വാൽമീകി രാമായണം എന്ന ഈ മഹാകാവ്യത്തിൽ അതിൻ്റെ കഥാഗതിയെ നിർണായകമായ സന്ദർഭത്തിൽ മറ്റൊരിടത്തേക്ക് തിരിച്ചുവിടുന്നത് മന്ഥര എന്ന കഥാപാത്രമാണ്.
മന്ഥര തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ആ കൃതിയിൽ അവർക്ക് വളരെ സവിശേഷമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. വാൽമീകി അവർക്ക് കൃത്യമായി അടയാളപ്പെടുത്തിയ ആ സ്ഥാനം അവർക്ക് അർഹിക്കുന്ന തരത്തിൽ അനുവദിച്ചു കൊടുത്തിട്ടുമുണ്ട്. എങ്ങനെയാണ് കൈകേയി എന്ന നിഷ്കളങ്കയായിട്ടുള്ള ഒരാളെ എങ്ങനെയാണ് ഇവരുടെ ഉപജാപം കൊണ്ട് എങ്ങനെയാണ് പരിവർത്തിപ്പിച്ച് ഒരു രാജ്യത്തിൻ്റെ അസ്ഥിവാരമിളകുന്ന വിധത്തിലാക്കി തീർത്തത് എന്ന് വാൽമീകി പറയാൻ ഈ കഥാപാത്രത്തെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിൽ എങ്ങനെയാണ് സ്വാധീനം ചെലുത്താൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് സ്വാധീനം ചെലുത്താൻ സാധിക്കുക എന്ന് മന്ഥര എന്ന കഥാപാത്രത്തിലൂടെ നമുക്ക് വാൽമീകി കാണിച്ചു തരുന്നുണ്ട്.
മാത്രമല്ല, ഒരു കാര്യം കൂടി പറയട്ടെ. രാമായണം വായിക്കുന്നുണ്ട് നമുക്കുണ്ടാകുന്ന പ്രയോജനം എന്താണ്? നമ്മളിതിനെ ഉള്ളിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം തിന്മകൾ ഇതിപ്പോൾ ഒരു കഥാപാത്രമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സിൽ തന്നെ നമ്മളുടെ ഉള്ളിലെ നമ്മുടെ പല പല പ്രേരണകൾ നമ്മളോട് തന്നെ ഈ തരം കാര്യങ്ങൾ ചെയ്യരുത്, ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പലതരം വഴികളിലേക്ക്, കുൽസിത പ്രവൃത്തികളിലേക്ക് നീങ്ങണമെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയും.
അതിൻ്റെ ഭവിഷ്യത്ത് ഇങ്ങനെ ആവണമെന്നൊരു മുന്നറിയിപ്പും കൂടിയാണല്ലോ തരുന്നത്.
അതെ, തീർച്ചയായിട്ടും ജീവിതത്തെ അത് ഏത് തരത്തിലാണ് ബാധിക്കുക. എല്ലാ മഹാകൃതികളുടെയും ലക്ഷ്യം അതാണ്, മനുഷ്യനെ സംസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാൽമീകി ഈ കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കുന്നതിന് അങ്ങനെയും ഒരു കാര്യമുണ്ട്. അത് മാത്രമല്ല, ശ്രീരാമൻ എന്ന അവതാര പുരുഷന് അദ്ദേഹത്തിൻ്റെ അവതാര ദൗത്യം നിർവഹിച്ച് ആ കർമ്മം പൂർത്തിയാക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ നിരവധി ജീവിതാനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ ജീവിതാനുഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് മന്ഥര നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാമായണ കഥയിൽ നമുക്ക് പരാമർശിക്കപ്പെടാതെ പോകാൻ സാധ്യമല്ലാത്ത ഒരു കഥാപാത്രമാണ്.
ഒരു കഥാപാത്രമാണ് മന്ഥര.
മാത്രമല്ല, വാൽമീകി അതിൻ്റെ മനഃശാസ്ത്രത്തിലേക്ക് വളരെ ആഴത്തിൽ കടന്നിട്ടുമുണ്ട്. ഈ ക്യാരക്ടറിൻ്റെയും കൈകേയി എന്ന കഥാപാത്രത്തിൻ്റെയും മനഃശാസ്ത്രത്തിലേക്ക് വളരെ ആഴത്തിൽ കടന്നിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും
ശരിക്കും കൈകേയിയും മന്ഥരയും തന്നെയാണല്ലേ അങ്ങനെ നോക്കിയാൽ മനഃശാസ്ത്രപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ ഇവർ തന്നെയാണെന്ന് പറയാം.
തീർച്ചയായിട്ടും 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 എല്ലാ കഥാപാത്രങ്ങളുടെയും അന്തരാത്മാവിലേക്ക് വാൽമീകി കടന്നിട്ടുണ്ട്.
ഉം.
എല്ലാ കഥാപാത്രങ്ങളുടെയും ഓരോ കഥാപാത്രത്തെയും നമ്മളതിനെ ക്യാരക്ടർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനത്ര ഒരു ക്യാരക്ടർ ഉള്ളതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ആ ഓരോ കഥാപാത്രത്തെയും ഉപേക്ഷിക്കാതെ അതിന് അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിലുള്ള കഥാപാത്ര സ്വഭാവവും അതിൻ്റെ അന്തരംഗ ഗതിയും നൽകിയിട്ടാണ് വാൽമീകി സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ തവണയും നമ്മളിത് സംസാരിച്ച് നിർത്തുമ്പോൾ നമ്മൾ ഈ വന്ദേ വാൽമീകി കോകിലം എന്ന് പറയാതെ ഈ മഹാപ്രതിഭയ്ക്ക് മുന്നിൽ വിനീതരാവാതെ നമുക്ക് ഓരോ തവണയും ഇത് അവസാനിപ്പിക്കാൻ സാധ്യമല്ല.
ഉം. ഉം.
അതുകൊണ്ട് വന്ദേ വാൽമീകി കോകിലം.
അടുത്ത ദിവസം മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും എത്താം. നമസ്കാരം.
നമസ്കാരം.